പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ മറുകൂട്ടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് നമ്മൾ അഡ്മിഷനിൽ എന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളോ വരുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, അതെങ്ങനെയാണ് മാറ്റുക, അല്ലെങ്കിൽ റീജിയണൽ സെന്റർ മാറ്റും, അതുപോലെ തന്നെ സ്റ്റഡി സെന്റർ എങ്ങനെ മാറ്റും, ഞാൻ കൊടുത്ത അഡ്രസ്സിൽ, പേരിൽ, അല്ലെങ്കിൽ ഫാദറിൻ്റെ പേരിൽ, ഗാർഡിയൻ്റെ പേരിലൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. അതെങ്ങനെ ചേഞ്ച് ചെയ്യുന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല, എങ്കിൽ പോലും നമുക്ക് സമയമെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സൈറ്റാണ് IGNOU. IGNOU യുടെ ഒഫീഷ്യൽ സൈറ്റാണ് igram dot IGNOU dot A C dot എന്ന് പറഞ്ഞ വെബ്സൈറ്റ്. ഇതുവഴി നമുക്ക്, ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് നിങ്ങളെ എൻറോൾ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളെ കൺട്രോൾ നമ്പർ, അഥവാ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് വരുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് അതിൻ്റെ കൺട്രോൾ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നമ്പറൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങളെ കംപ്ലൈൻറ്റ് എന്താണോ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളെ മെയിൽ I D കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ആ മെയിൽ I ഡിയിലേക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ആൻസറും കാര്യങ്ങളൊക്കെ വരുന്നതും അതുപോലെ തന്നെ നിങ്ങളെ തെറ്റ് എന്താണോ അത് തിരുത്താനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ആ സൈറ്റിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഒരുമാതിരി എല്ലാ വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാനും അതുപോലെ തന്നെ തെറ്റുകൾ തിരുത്താനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, സമയത്തിനനുസരിച്ചിട്ട് അതിൻ്റെ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ.